Deodorants എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും കരുതുക ലോഞ്ചിവിറ്റി ഇല്ലാതെ പ്രൈസ് കുറഞ്ഞ ഒരു സാധനം എന്നുള്ളതാണ്. എന്നാൽ ഒരു പെർഫ്യൂം പോലെ ലാസ്റ്റ് ചെയ്യുന്ന ഒരു deodorant Silver Scent, Jacques Bogart Silver Scent. നമ്മുടെ വൺ മാൻ ഷോ ഒക്കെ ഇറക്കുന്ന കമ്പനി തന്നെ ജാക്ക് ബോഗാർട്ട്. ഇതൊരു ഫ്രഞ്ച് കമ്പനിയാണ്. ഈ പ്രോഡക്റ്റിന് അത്യാവശ്യം പ്രൈസ് ഉണ്ട്. ഇതിന് 590 റുപ്പീസ് കാണിക്കുന്നുണ്ട്. ഓൺലൈനിൽ നമുക്കൊരു 500 റുപ്പീസ് റേഞ്ചിലൊക്കെ വാങ്ങിക്കാൻ പറ്റും. നല്ല ഫ്രാഗ്രൻസ് ആണ്. സിൽവർ സെന്റിന്റെ ഫ്രാഗ്രൻസ് പിന്നെ നമ്മൾ അങ്ങനെ അധികം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, മിക്ക ആൾക്കാർക്കും അറിയാം. കാരണം ഇതിന്റെ ഒരുപാട് ഇൻസ്പയർഡ് വേർഷൻസ് വരാറുണ്ട്. സിൽവർ സെന്റ് പറഞ്ഞാൽ ശരിക്കും ഡേവിഡ് ഓഫ് കൂൾ വാട്ടർ ഒക്കെ പോലെ ഫ്രഷ് പെർഫ്യൂംസ് നോക്കുന്നവര് എപ്പോഴും ഡിഫോൾട്ട് ആയിട്ട് ചൂസ് ചെയ്യുന്ന പെർഫ്യൂംസ് ഒരെണ്ണമാണ്. ആ ഒരു ഫ്രഷ് സ്പൈസി അരോമാറ്റിക് ഒരു കുറച്ചൊരു സോപ്പി ആയിട്ടുള്ള ഒരു മസ്കുലിൻ ഫ്രാഗ്രൻസ് ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. നല്ല വൈബ്. ഈ deodorant തന്നെ നല്ല ലോഞ്ചിവിറ്റി തരുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ deodorant ആയിട്ടും പെർഫ്യൂം ആയിട്ടൊക്കെ കിട്ടും. പിന്നെ ഇൻസ്പയർഡ് വേർഷൻസ് ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. നല്ല ഒരു ഫ്രാഗ്രൻസ് നോക്കുന്നവർ, നല്ല ഒരു മസ്കുലിൻ ഫ്രാഗ്രൻസ് നോക്കുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ആയിട്ടാണ് ഇത്. ഈ ഒരു സാധനത്തിന് 500 റുപ്പീസ് റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. ഇതൊരു 5+ അവേഴ്സ് ലോഞ്ചിവിറ്റി തരുന്ന ഒരു deodorant ആണ്.